ജാനകി ഓട്ടൻതുള്ളൽ. രചന: രുദ്രൻ വാരിയത്ത്. ആലാപനം: മോഹനചന്ദ്രൻ. പേരുകളനവധിയുണ്ടീ നാട്ടിൽ, പലതും ദേവപ്പേരുകളത്രേ. പേരുകളനവധിയുണ്ടീ നാട്ടിൽ, പലതും ദേവപ്പേരുകളത്രേ. പല ദൈവത്തിൻ പേരുകളല്ലോ, പലരുമതെന്നും ചൊല്ലിക്കേൾപ്പൂ. പേരുകൾ അനവധിയുണ്ടീ നാട്ടിൽ, പലതും ദേവപ്പേരുകളത്രേ. പല ദൈവത്തിൻ പേരുകളല്ലോ, പലരുമതെന്നും ചൊല്ലിക്കേൾപ്പൂ. ദൈവത്തിനൊരു പേരതു വേണോ, ദേവൻ നമ്മുടെയെല്ലാമല്ലേ. ദൈവത്തിനൊരു പേരതു വേണോ, ദേവൻ നമ്മുടെയെല്ലാമല്ലേ. ദേവിക്കും പല പേരുകളുണ്ട്, ദേവഹിതത്തിനു ചേരും പോലെ. ദൈവത്തിനൊരു പേരതു വേണോ, ദേവൻ നമ്മുടെയെല്ലാമല്ലേ. ദേവിക്കും പല പേരുകളുണ്ട്, ദേവഹിതത്തിനു ചേരും പോലെ. ജാനകി എന്നൊരു പേരതു കേട്ടാൽ ജനകൻ മകളെന്നെങ്ങനെ പറയും? ജാനകി എന്നൊരു പേരതു കേട്ടാൽ ജനകൻ മകളെന്നെങ്ങനെ പറയും? ജീവിക്കുന്നു പലരാ പേരിൽ, ജാതിയതാരും നോക്കുന്നില്ല. ജാനകി എന്നൊരു പേരതു കേട്ടാൽ ജനകൻ മകളെന്നെങ്ങനെ പറയും? ജീവിക്കുന്നു പലരാ പേരിൽ, ജാതിയതാരും നോക്കുന്നില്ല. സെൻസർ ബോർഡിന് സെൻസില്ലെങ്കിൽ സംഗതി ഇതുപോൽ പലരും കുഴയും. സെൻസർ ബോർഡിനു സെൻസില്ലെങ്കിൽ സംഗതി ഇതുപോൽ പലരും കുഴയും. സംഭവം ഇങ്ങനെ പോയാൽ നമ്മുടെ സ്വാതന്ത്ര്യത്തിൻ ഗതി എന്താവും? സെൻസർ ബോർഡിനു സെൻസില്ലെങ്കിൽ സംഗതി ഇതുപോൽ പലരും കുഴയും. സംഭവം ഇങ്ങനെ പോയാൽ നമ്മുടെ സ്വാതന്ത്ര്യത്തിൻ ഗതി എന്താകും? പേരുകൾ അനവധിയുണ്ടീ നാട്ടിൽ, പലതും ദേവപ്പേരുകളത്രേ. പല ദൈവത്തിൻ പേരുകളല്ലോ, പലരും അതെന്നും ചൊല്ലിക്കേൾപ്പൂ.